ഓയ് ഓയ് നിങ്ങളായി വേറെ നിന്നൂടിട്ടാ നേരം കൊറേ. ഇനി വയറ് അറിഞ്ഞില്ലാണ് ചെക്കന്നെ ചീത്താറി. അല്ലെങ്കിലേ ചെക്കൻ എന്നെ കണ്ടുകൂടാ. ഓ ഓയ്
അല്ലാ. എന്തിനാ മാനെ ഇങ്ങനെ വെയിലും കൊണ്ട് ഇവിടെ ഇരിക്കണ? ആ തണലത്ത് പോയിരുന്നൂടെ കുട്ടിയെ. അല്ലാ അല്ലാ. വേറൊരു ഒരു പണിയൊന്നും ഇല്ലല്ലേ? അങ്ങനെ വെയിലും കൊണ്ട് ഇരിക്കലെന്നെ പണിയില്ലേ?
ഇക്കാക്കേ കന്ന് പാടത്തുണ്ട്, അപ്പൊ ഞാൻ അങ്ങോട്ട് പോവാ.
ആ ആയിക്കോട്ടെ മാനെ.
ഓയ് ഓയ് പയ്യ ഇങ്ങോട്ട് വാ പയ്യ. ആ പയ്യനെ പോണ പോക്കണ്ട, വല്ലാത്തൊരു പയ്യ. ആ ഗ്രൗണ്ടിക്ക് അസ്സലാമലൈക്കോ. ആ ഗ്രൗണ്ടിക്ക് എപ്പളാ വന്നേ?
ഞാൻ വന്നിട്ട് നാല് ദിവസമായി. ഇവിടെ ഇരിക്കും, ഇങ്ങോട്ട് ഇരുന്നോളേ.
ആ കൊഴപ്പില്ല, ആ ഈ കൊഴപ്പില്ല ആചാര്യ, ആകെ നാറിട്ടിരിക്ക.
ഏയ് നിങ്ങളങ്ങോട്ട്. ആ ഞാനൊന്ന് ഗൾഫിലേക്ക് പോയി ചെക്കൻ്റെ അടുത്തേക്കേ.
എന്താ വർത്താനാ? അതെ ആഹാ അതെ ആഹാ.
ആ അപ്പൊ മിഞ്ഞാന്നാ വന്നത്. ഉം. അല്ല, നമ്മുടെ കോയട്ടുമലയിലെ വല്ല വിവരമുണ്ടോ? കാണുന്നുണ്ടോ?
അയ്യോ ഒരു വിവരവുമില്ല.
ഞാനാ പോണ സമയത്ത് ഒന്ന് പറഞ്ഞിട്ട് പോയതാ, പിന്നെ പോയിട്ട് വിളിക്കാനും പറ്റിയില്ലേ, ചെക്കന്മാരുടെ അടുത്തല്ലേ.
അതെ ആ ആ ഞാൻ രാവിലെ പയ്യനായിട്ടുണ്ട് വന്നു കഴിഞ്ഞാലേ വൈകുന്നേരത്തെ പോവുള്ളൂ.
ആ അല്ല, നിങ്ങളുടെ വിവരപ്പ എന്താ?
ആ അങ്ങനെ പോണ്, എന്താ ചെയ്യാ, അങ്ങനെ പോണ്ട്.
ഏയ്, ഇങ്ങടെ പയ്യില്ല, അങ്ങടെ എത്തിക്കണ്, പോയി ആട്ടിക്കോളി.
അയ്യോ പയ്യ പോവോ?
പയ്യൊന്നും പോയില്ല.
അവിടെ
ആവട
അപ്പൊ അങ്ങനെ നിങ്ങളുടെ വർത്താനങ്ങളൊക്കെ.
അന്ന് പറയണ്ട എന്റെ മകനെ, ഒരു അഞ്ചാറ് പയ്യനെ പഠിച്ചിരിക്കുക.
ഉം.
ഞാൻ പണിയെടുക്കാൻ വേണ്ടിട്ടേ.
ആ
ഉം ആ കിടക്കണ്ട പയ്യേ.
ഈ വയസ്സ് കാലത്ത് ഈ വയസ്സ്
അസ്സലാമലൈക്കും.
വലൈക്കും സലാം.
വാലൈക്കും അസ്സലാം റഹ്മത്തുള്ളാഹി. ആ വലുതാ കോയട്ടുമലയില് വരെ ഇപ്പൊ അങ്ങോട്ട് പറഞ്ഞേ.
പയ്യ നാറൂട്ടാ.
എന്താ നിങ്ങള് എന്താ നിങ്ങള് താഴത്തിരിക്കണേ?
ഒന്നുമില്ല, ഞാൻ രാവിലെ ഇറങ്ങിയല്ലേ.
ഇരിക്കി ഇരിക്കി.
കേറിയിരിക്കേ.
നിങ്ങളിരുന്നോളെ നിങ്ങളിരുന്നോളെ. എന്താ വർത്താനാ?
അൽഹംദുലില്ലാ, കുഴപ്പമില്ല. എന്താ വീരൻകുട്ടിക്കാ, നിങ്ങളെന്നാ വന്നേ?
ഞാൻ വന്നിട്ട് മൊയിലേര് രണ്ട് ദിവസമായി. ഞാൻ അങ്ങടെ അടുത്തേക്കേ വരാൻ വേണ്ടിണ്ട് ഇറങ്ങിയതാ.
ഇങ്ങട് വാ പയ്യ. ഈ
ആ
ഒരു അടി അങ്ങോട്ട് നടക്കാൻ വയ്യ.
പയ്യനോണ്ട്
അവിടെ ഈ എ സിയിലൊക്കെ ഇരുന്നിട്ടേ വയ്യ. ഇവിടുത്തെ പോലല്ല അവിടെ.
ഉം.
നമ്മുടെ നാടാ നല്ലത് കേട്ടോ. വയ്യ വയ്യ.
ഇടങ്ങാറായി.
അത് വീരാൻകുട്ടിക്കാ,
ആ
ആ കറുത്ത പയ്യനോ വല്ലാത്ത ഇടങ്ങാറായി
ഇവരെ കാര്യം കുറച്ച് കഷ്ടാ.
കുറച്ചൊക്കെ മൂപ്പര് പറഞ്ഞ് ചെക്കൻ ഭയങ്കര ദുലുമാ.
പയ്യനോണ്ട്.
അതെ, ഇങ്ങോട്ട് വന്നിരുന്നാണ്.
ആ വേണ്ട, കാണാണ് കയ്യിന്റെ
നിങ്ങളിവിടെ ഇരിക്കും, നിങ്ങൾ
ആ അതൊന്നും കുഴപ്പമില്ല.
മുകളിൽ.
ഇരിക്കും കാക്ക, നിങ്ങൾ ഇവിടെ ഇരിക്കും.
ഏ എന്നാ ലേശം വിട്ടിരുന്നോളെ.
നിങ്ങൾ എന്താ ഇവിടെ ഇരിക്കേ? ആ വേണ്ട, അതൊന്നും കുഴപ്പമില്ല, ഇവിടെ ഇരിക്കി.
ആ
ആ അല്ല, അപ്പൊ ചെക്കപ്പോ കുടുംബം നോക്കൊന്നുമില്ലേ?
ചെക്കൻ കുടുംബൊക്കെ നോക്കണ്ടെന്ന്.
ആ ആ
ചെക്കപ്പ് എന്താ വെച്ചാ ഞാൻ പണിയെടുക്കണില്ലല്ലോ.
ആ ആ
എനിക്ക് പണി എന്റെ ഒരു പണിക്ക് വേണ്ടിട്ട് കൊറേ പൈസ കൊണ്ട് നിൽക്കുക.
ആ
ഞാനിപ്പോ അതിനെ നോക്കി നടക്കുക. അതാ
പാപ്പാക്ക് തിന്നാൻ കൊടുക്കണേന് ഒരു പണി ഉം.
തന്നെ. എന്താ ചെയ്യാ, പയ്യ വയറ് നിറഞ്ഞില്ലെങ്കിലോ അതിന് ചീത്ത.
ഉം.
ഏ, ഏ,
അതിനൊക്കെ എന്റെ ചെക്കട്ടോ, അതിനൊക്കെ എന്റെ ചെക്ക രണ്ട് പ്രാവശ്യം അങ്ങോട്ട് ഗൾഫിലേക്ക് കൊണ്ടുപോയി.
ഉം.
ആ,
അപ്പൊ ഒരു ഭാഗ്യം. അല്ലാണ്ടിപ്പോ എന്താ പറയാ. ഇപ്പൊ എന്റെ മകനോട് മകനുണ്ട്.
ഇപ്പോഴും രണ്ടു മാസം വിസ കഴിഞ്ഞു, ഇനി കൂട്ടിയെടുക്കാ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട മാനെ, ഞാൻ പോവാ.
ഓ.
നമ്മക്ക് ഈ നാട്ടിലെ ഈ പച്ചപ്പും ഈ പള്ളിയും നമ്മുടെ കോട്ടിമൊലിയരും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുമ്പോ ആ ഒരു സന്തോഷമൊക്കെ അവിടെ കിട്ടണില്ലക്കാ.
അതേ, ഈ വീരാൻകുട്ടിക്കാ പോയതിന്റെ ശേഷം ഒരു സമാധാനം ഉണ്ടായിട്ടില്ല.
ഉം.
വീരാൻകുട്ടിക്കാ ഓരോ കാര്യം ഇഷ്ടാ ചെക്കന്നെ ഇല്ലറ ഇല്ല.
ഉം.
അപ്പൊ ഞമ്മക്ക് മൂ- അവനെ ഒന്ന് കാണണം, ഒന്ന് ഉപദേശിക്കണം. നമ്മൾ വരട്ടി വെച്ചിട്ടിരിക്കുക.
ഉം.
ഏ അവനെ ഞ- അവനക്ക് നമ്മളെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം വാപ്പാടി ഉമ്മാടിയും വില എന്താണ്.
വാപ്പയും ഉമ്മയും ജീവിച്ചിരിക്കണ കാലത്താണ് മക്കളുടെ സ്വർഗം. അവര് അവര് പോയാ കഴിഞ്ഞു.
അത് അവനക്ക് ഞമ്മളാണ് പഠിപ്പിച്ചു കൊടുക്കണം.
ഇതിപ്പോഴത്തെ മക്കൾക്കാണ് മനസ്സിലാവണില്ല. കണ്ണ് പോണ്ടേ, കണ്ണിന്റെ കാഴ്ച അറിയണമെങ്കിൽ.
ശരിയാ.